പാരീസ് ഒളിമ്പിക്സിലെ ഗുസ്തി മത്സരത്തിൽ ഒരു സ്വർണം അല്ലെങ്കിൽ വെള്ളി അത് ഉറപ്പിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഉറങ്ങാൻ പോയത്. പക്ഷേ പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ മെഡൽ നഷ്ടമായത് മാത്രമല്ല, ആരെയൊക്കെ തോൽപ്പിച്ചിട്ടാണോ ഫൈനലെത്തിയത് അവിടേക്ക് ഏറ്റവും പിന്നിൽ പോയി നിൽക്കേണ്ട ഗതികേട് വന്നു വിനേഷ് ഫോഗട്ടിന്. കാരണം ശരീരഭാരം 100 ഗ്രാം കൂടുതലായിരുന്നു, ഡിസ്ക്വാളിഫൈഡായി. സെമിഫൈനൽ മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ വിനേഷ് ഫോഗട്ട് തൂക്കി നോക്കി 2 കിലോ 700 ഗ്രാം കൂടുതലാണ്. പിന്നീട് രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. കഠിനമായ വ്യായാമ മുറകളായിരുന്നു. സൈക്ലിംഗ് നടത്തി, സ്കിപ്പിംഗ് നടത്തി, സോനാബാത്ത് നടത്തി, മുടി മുറിച്ച് കളഞ്ഞു. 2 കിലോ 600 ഗ്രാം കുറക്കാൻ പറ്റി, 100 ഗ്രാം ബാക്കി. അങ്ങനെ ആ 100 ഗ്രാമിൻ്റെ പേരിൽ ഡിസ്ക്വാളിഫൈഡായി. 100 ഗ്രാമിന് ഇത്രമേൽ ഭാരമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ദിവസമാണ് ഇന്നലെ. ഗുസ്തിയിൽ ശരീരഭാരം കൂടുന്നത് നഷ്ടമാണ്, ശരീരഭാരം കുറക്കുന്നതാണ് നേട്ടം. ഇതേ ലോജിക്ക് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നത്. ഈശോ പറയുന്നു, ജീവിതം നേടാൻ ആഗ്രഹിക്കുന്നവൻ നഷ്ടപ്പെടുത്തുന്നു, നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവൻ അത് നേടുന്നു. ശരിക്കും നോക്കിയേ, നമ്മുടെ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്നത് അതൊരു ഗുസ്തിയാണ്. സ്വർഗത്തോട് നമ്മൾ നടത്തുന്ന ഗുസ്തിയാണ്. ഇവിടെ നമ്മൾ പല പല കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്. ഈ കാറ്റഗറി തീരുമാനിക്കുന്നത് നമുക്ക് ദൈവത്തെക്കുറിച്ച് എത്രമാത്രം അറിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെ കൂടുതൽ അറിയുന്നവന് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതാണ്. ഈ മത്സരത്തിന് ഗോതിലേക്ക് കയറണമെങ്കിൽ നമ്മുടെ ഭാരം നമ്മൾ നിയന്ത്രിക്കണം, അതിന് എക്സർസൈസ് ചെയ്യണം, അതിന് നമ്മൾ ചില കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമാണ് ഈ മത്സരത്തിലേക്ക് കയറാൻ തന്നെ നമ്മൾ പറ്റുള്ളൂ, ക്വാളിഫൈഡ് ആവുള്ളൂ. മറ്റൊരു കാര്യം, ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഇത് ചോയ്സാണ്. അതാണ് ഈശോ പറയുന്നത്, എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ അവരാണ് കുരിശെടുക്കണ്ടേ. നമുക്ക് ആഗ്രഹം കൊണ്ടെങ്കിൽ മാത്രം ഈ ഗുസ്തി മത്സരത്തിന് പേര് കൊടുത്താൽ മതി.